ഉള്ളപ്പോ നീ നമ്മൾ ഒരുമിച്ചല്ലടാ നെയ്ച്ചോറും ചിക്കനും ഇപ്പൊ അപ്പുറത്ത് അടിച്ചത്. ബഹുമാനൊന്നും വേണ്ട, മനസ്സിലുണ്ടായാ മതി. എന്നെ കാണുമ്പോ കാണുമ്പോ എഴുന്നേക്കാണ്. ഇന്നിവിടെ എല്ലാവർക്കും ഔട്ടിംഗ് ഡേ ആണ്. ആ പൂങ്കോഴി നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാൻ. അമ്മ അതിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുവാ. പറഞ്ഞേ കേക്കൂ കൂട്ടിപ്പോ പറഞ്ഞാല്. ഷോ, ഇത്രയും അനുസരണ ഉണ്ടാവോ എന്റെ മോനെ. എന്താ നോക്കുന്നേ രണ്ടാളും? ഏ ബഹുമാനൊന്നും വേണ്ട, മനസ്സിലുണ്ടായാ മതി. എന്നെ കാണുമ്പോ കാണുമ്പോ എഴുന്നേക്കാണ്. കുഴപ്പമില്ല, കിടന്നോ കിടന്നോ, ഒന്നുമില്ല, വെറുതെ വന്നതാ ഞാൻ. ഇത്രയൊക്കെ റെസ്പെക്ട് ആവശ്യമുണ്ടോ ബേബി മോളെ? ഇതാണ്ട ലൈനായിട്ട് വരുന്നോക്കെ എല്ലാരും. ആട്ടിനെ തെളിച്ചിട്ട് വരുന്ന പോലെ വരുന്നോക്ക്. ആ പോ പോ ഉള്ളപ്പോ എൻജോയ്. ഇനി ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് പണിയുള്ളൂ അല്ലേ? റിട്ടയർമെന്റ് ജീവിതത്തിൽ ഇനി ഇതല്ലേ ബാക്കിയുള്ളൂ. സുന്ദരി ഇതാ ഇവക്ക് കൊടുക്കുക. ഇതാ ഇവള് എത്തി നോക്കുന്ന മുക്കറ ഇടുന്ന പോലെ എത്തി നോക്കുന്ന. അടിച്ചോ? ഇതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലെ എന്റെ ഡ്രസ്സ്. വലിയ തള്ളാസ സാധനം. ഇതിട്ടിട്ട് വന്നിട്ടാണ് എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലുണ്ടായതുപോലെ ഇന്ന് അയൽപക്കത്തെ വീട്ടിൽ രാമചന്ദ്രൻ എന്ന് പറയുന്ന ചേട്ടന്റെ റിട്ടയർമെന്റ് പാർട്ടി നടന്നുകൊണ്ടിരിക്കുക. പുള്ളി കോടതിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്ന. ജഡ്ജൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് അല്പം നെയ്ച്ചോറാവാം. അധ്വാനിയായ സായുജ് എല്ലാവരെയും ഭക്ഷണം കഴിപ്പിക്കുന്നു. ഇവരിവിടെ കഴിക്കാനിരിക്കുന്നു. അപ്പോ ഹാപ്പി റിട്ടയർമെന്റ്. ജീവിതം ഇനി ഏറ്റവും സുന്ദരവും സുലഭിലവും അധ്വാനത്തിൽ നിന്ന് ഇടവിട്ടിട്ടുള്ളതാവട്ടെ. നിങ്ങൾ നിങ്ങളിനി റിട്ടയർമെന്റ് പ്ലാൻ എന്താണ്? ആ പൊതുപ്രവർത്തന, കൃഷി, വായനശാല, ക്ലബ്ബ് എല്ലാത്തിന്റെയും മുഖ്യധാരയിലേക്ക് ഞാൻ വരുന്നു. ഞാൻ തെയ്യത്തിന് പോവാണ്. Bye bye. Theyyam കെട്ടി ഇറങ്ങാൻ നോക്കുന്നേ ഉള്ളൂ. അതിന്റെ മുടിയൊക്കെ അത് ഉണ്ട്. അവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് theyyam കെട്ടി ഇറങ്ങുന്ന സമയത്തിനൊക്കെ വേണ്ടിയിട്ട്. അവിടെ കുലുക്കി കുത്ത് നടന്നുകൊണ്ടിരിക്കുക. തെയ്യത്തിന്റെ മുമ്പായിട്ടുള്ള തോറ്റം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതിന് മുമ്പ് ഇവിടെ തീയൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് theyyam ഒരുങ്ങി ഇറങ്ങുന്ന പോലെയാണ്. ഏ കുട്ടപ്പൻ തിരക്കാണ്. ഈ ഏരിയയിലെ എല്ലാ തെയ്യത്തിനും കോൺട്രാക്ട് ഓനാ. അവൻ എല്ലാ തെയ്യത്തിനും വളരെ ആക്റ്റീവ് ആയിട്ടുണ്ടാവും. നമ്മളെ വീടിന്റെ അടുത്ത തെയ്യത്തിനും ഇവിടുത്തേതും ഒക്കെ അവനുണ്ടാവും. ഈ ഈ സമയത്തും നല്ല ജനക്കൂട്ടമുണ്ട്. ഇപ്പൊ കുറച്ചു മുമ്പ് കോൽക്കളിയൊക്കെ കഴിഞ്ഞു. അന്നേരം ഞാൻ വന്നില്ല, അതുകൊണ്ട് എനിക്ക് മിസ്സായി പോയി.
യാ, ഇവിടെ ടീംസ് വന്നിരിക്കുന്നത്. theyyam പന്ത്രണ്ട് മണിക്ക് ശേഷമേ ഉള്ളൂ, ഇപ്പൊന്നല്ല. പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള തെയ്യത്തിന് ഇത് എട്ടരയാണല്ലോ ഇതിൽ കാണിക്കുന്ന സമയം. എത്രയാ? ആ പതിനൊന്നരക്ക് വന്നേക്കുന്ന ടീം. ആ ഇത് ഖത്തർ ടൈമാ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ നമ്മളുടെ വലിയേട്ടനെ ഫോളോ ചെയ്ത് വന്നതാണ്.
അത് നമ്മള് പതിനൊന്ന് മണിക്കാ വന്നത്, പക്ഷെ ഏഴരക്കേ വന്ന ആൾക്കാരുണ്ടല്ലോ.
ഞാൻ നേരത്തെ വന്നിന്, ഞാൻ ഒരുക്കങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നു, പക്ഷെ ഇങ്ങോട്ട് എത്തിയില്ല. അതല്ല വിറ്റ് മുണ്ട, ശരിക്കും മുണ്ടനെ ഞങ്ങൾ ക്ലബിന്റെ അടുത്ത് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. മുണ്ട ആ ഭാഗത്ത് വന്നിട്ടില്ല. പക്ഷെ മുണ്ട റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഒരു പരിചയമില്ലാത്ത രണ്ടുപേരെ വിട്ടിട്ടുണ്ടായിരുന്നു. അതാ മുണ്ട, ഏതോ ഒരു പരിചയമില്ലാത്ത രണ്ടാൾക്കാർ. ഇവിടെ സജീവമായിട്ട് അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ എന്റെ കൂടെയുള്ള ഒരുത്തൻ എനിക്ക് നാണുണ്ടോ? നീ ഇപ്പൊ ഇവിടെ വന്നത്? അതിന്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനും വന്നു. നീ നമ്മൾ ഒരുമിച്ചല്ലടാ നെയ്ച്ചോറും ചിക്കനും ഇപ്പൊ അപ്പുറത്ത് അടിച്ചത്.
അത് എട്ട് മണിക്കല്ലേ?
എന്റെ മോനെ, ഞാനും സന്തോ ഇപ്പൊ അപ്പുറത്ത് നെയ്ച്ചോറും ചിക്കനും അടിച്ചതാ. ഇപ്പൊ ഇവിടെ നോക്കുമ്പോ തെങ്ങിന് ചാരിയിട്ട് ഫുഡ് കഴിക്കുന്നതാണ്. അതെ, അന്നദാനപ്പുര
അന്നദാനം
അടിപൊളി. എല്ലാരും റെഡി ആയിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുക, ആരും വരാത്തോണ്ട് ഇങ്ങനെ നിൽക്കുക അല്ലേ? കഴിച്ചു പോയതാ. ഞാൻ ഇന്നലെ ഞാൻ ഇത്ര നേരം ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നുള്ളൂ. പച്ചടിയൊക്കെ കഴിയാനായി വേഗം വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. യെസ്, അച്ചാറും പച്ചടിയും കിട്ടിയിട്ടുണ്ട്. അടിപൊളി.
കൂമ്പാന്നേ
കുമ്പുറവ്,
കൂട്ടുകറി,
കൂട്ടുകറി റിച്ചാണ് കേട്ടാ. കുറച്ച് മതി, കുറച്ച് മതി.
സാമ്പാർ.
ആട് വേണ്ടേ സാമ്പാർ?
ആ കുറച്ചും കൂടെ തന്നെ സാമ്പാർ, കുറച്ചും കൂടെ തന്നെ.
അവനോട് അനൗൺസ് ഞാൻ പറഞ്ഞല്ലോ.
നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു.
പ്രത്യേക ടേസ്റ്റ്.
ഉം. എന്താ ഉള്ളത് കാണട്ടെ, പ്ലേറ്റ് കാണിച്ചേ.
ചോറുണ്ട്, സാമ്പാറുണ്ട്. What is this?
So many things.
കഴിച്ചോ?
ഇതെല്ലാം തീറ്റപ്പണ്ടാരങ്ങള്. ഞാനിതിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ആ ആ കയ്യൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ. ആ എനിക്ക്
കുറച്ച് മതി, മതി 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 മതി. നിങ്ങളല്ലേ ഇപ്പൊ ഒരു ഹോൺ അടിക്കുന്ന കേട്ടെ? ആ അതാ ഹോൺ കേട്ടാ. കൊള്ളാം, കച്ചവടം ഉഷാറാവട്ടെ. theyyam തുടങ്ങാൻ പോവാണ്. theyyam ഇറങ്ങി. ഇന്ന് രാവിലെ വരെയുള്ള theyyam കേട്ടോ. ഇത് കോളേരി വയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നൊരു തെയ്യാണ്. ഒരു വയൽ തിറയാണ്. അയ്യവാ, ഇത് പ്രസാദം.
നമ്മളെ
Thank you thank you. ഇവിടെ കുലുക്കി കുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അത് ഞാൻ അധികം കവർ ചെയ്യുന്നില്ല.
ഈ ഒരു കിടുത്തോക്ക സംഭവം കിടിലൻ തോക്കാണ്.
ആ
അതായത് നീ മനസ്സിൽ ഏത് ഷേപ്പ് വിചാരിക്കുന്നു ആ ഷേപ്പിൽ ഇടുന്ന തീപ്പൊരി വരും.
ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഷേപ്പില് തീപ്പരി മാറും.
ആ നീ ഏത് ഷേപ്പ് വിചാരിക്കുന്നു പറ. ഒരു ഷേപ്പ് ഏതാ പറ നീ വിചാരിക്കുന്ന ഷേപ്പ്?
ഞാനൊരു ഏതാ ഈ ഷേപ്പ്?
ഒരു ലവ് ഷേപ്പ്, round, square എന്നല്ലേ?
ആ love shape, love shape.
Love shape, okay. ഇവിടെ നേരെ ഷൂട്ട് ചെയ്തോ.
എന്താ തോന്നിയത്?
ഷോക്ക് അടിക്കുന്നു.
കിട്ടുമല്ലേ?
അത് കൊള്ളാം കേട്ടോ.
കിട്ടുസ്ഥാനല്ലേ?
പറയുന്ന
ഇത് എന്തെന്നാ കാണുന്നവർക്ക് മനസ്സിലല്ലോ, പറഞ്ഞു കൊടുത്തോ.
ഇവരെ കാണിക്ക്.
ഏ ഇതാ ഇവരാ വളവന്മാര്, അതുകൊണ്ട് നടക്കുന്ന വളവന്മാരായി കാണുന്നത്.
കൂട്ടി
സംഗതി അത്രയേ ഉള്ളൂ. പണ്ട് മുതലേ നമ്മൾ മറ്റേ ഇതില്ലേ, ലൈറ്റർ കൊണ്ട് ഷോക്ക് അടിപ്പിക്കുന്നില്ലേ, അതേ പരിപാടി. അതിന്റെ സെറ്റപ്പ് മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട്, കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ ടച്ച് ആകുമ്പോ കൈക്ക് ഷോക്ക് വരും. അത് തന്നെ ഡിഫറൻസ്. അമർത്തി. ആ
അമ്മമാരുടെ കയ്യിൽ എന്തോ വെറൈറ്റി സാധനം ഉണ്ട്. ഇതെന്താ ചെയ്യാൻ പോണേ? എന്നാ അറിയ, എന്നിട്ട് എന്താവുക? എന്നിട്ട് ആ ഏ ഇതിങ്ങനെ പോന്നാണ് അതിന്റെ അത്ഭുതം. അത് അവന്മാരെടുത്തോണ്ട് കുലുക്കി കുത്തിന്റെ സ്ഥലത്താ പോയത്. എടാ ചെലപ്പോ അതിന് പൈസ അടിച്ചിട്ടുണ്ടാവും, പോയിക്കോ.
അയ്വാ.